ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് നമുക്ക് സദ്യക്കൊക്കെ വളരെ സ്പെഷ്യലായിട്ടുള്ളതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളതുമായ വറുത്ത എരിശ്ശേരിയുടെ റെസിപ്പിയായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ട് ആ വറുത്ത എരിശ്ശേരി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായി ഞാനിവിടെ 150 ഗ്രാമോളം വൻപയർ എടുത്തിട്ടുണ്ട്. ഞാനിത് ഒരു 8 മണിക്കൂറോളം കുതിർത്തെടുത്തിരിക്കുന്നതാണ്. നൈറ്റിൽ കുതിർത്ത് വെച്ചതാണ്. അല്ലെങ്കിൽ ഒരു 4 മണിക്കൂറെങ്കിലും മിനിമം എന്തായാലും കുതിർത്തെടുക്കണം കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. വൻപയർ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമുക്ക് എരിശ്ശേരി തയ്യാറാക്കി വരുമ്പോഴും ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ വൻപയറിന് ആവശ്യമായ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വൻപയർ വേവാൻ ആവശ്യമായ 2 കപ്പ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 4 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യണം. ഓരോരുത്തരുടെ കുക്കറിൻ്റെ ഒരു ഇതനുസരിച്ചിട്ട്, ക്വാളിറ്റിയിൽ അനുസരിച്ചിട്ട് വേണം വിസിൽ നോക്കാൻ. എൻ്റെ ഈ കുക്കറിന് 4 വിസിൽ മതിയാവും പയർ നന്നായിട്ട് വെന്ത് കിട്ടാൻ. നിങ്ങൾ എത്രയാണ് പയറൊക്കെ വേവിക്കാൻ വെക്കുന്ന വിസിലെന്ന് വെച്ചാൽ അതുപോലെ നോക്കിയിട്ട് വെക്കാം കേട്ടോ. 4 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെക്കണം കേട്ടോ. 4 വിസിൽ വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി കംപ്ലീറ്റ് ഇതിൻ്റെ പ്രഷറും പോയതിന് ശേഷം, തണുത്തതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയാൽ മതി. ഇതിൻ്റെ പ്രഷർ ഇങ്ങനെ എടുത്ത് കളയൊന്നും വേണ്ട കേട്ടോ. ഒന്ന് എല്ലാം കംപ്ലീറ്റ് ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് കുറച്ചുകൂടി ഒന്ന് പയറ് വെന്തോട്ടെ. നമുക്ക് തുറന്ന് നോക്കാം. കംപ്ലീറ്റ് പ്രഷറും പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. പയറ് വെന്തിനൊന്ന് നോക്കാം കേട്ടോ. ഇതാ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, പയറ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു വേറെ പാനിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ. ഇതുപോലൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് ഞാൻ ഈ പയറ് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. വെന്ത വെള്ളത്തോടെ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത എരിശ്ശേരിയുടെ പ്രധാന ഇൻഗ്രീഡിയൻ്റായ മത്തങ്ങ ഇവിടെ ഞാൻ 300 ഗ്രാം എടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ പയറിൻ്റെ കൂടെ ഇടാതിരുന്നത് കുക്കറിൽ ചിലവർ പയറിൻ്റെ കൂടെ തന്നെ കുക്കറിലിട്ടിട്ട് വേവിക്കും. അപ്പോൾ നമ്മുടെ മത്തങ്ങ വല്ലാണ്ട് കുഴഞ്ഞു പോകും. കാരണം പയറിന് വേവുണ്ടല്ലോ, അപ്പോഴേക്കും മത്തങ്ങ നന്നായിട്ട് കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഇതുപോലാണ് ചെയ്യാറുള്ളത്. ഇനി നമുക്ക് ഈ മത്തങ്ങ 300 ഗ്രാമാണ് ഞാൻ എടുത്തത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ നടുക്കുള്ള ആ ഒരു ഇതെല്ലാം ഇല്ലേ, അതൊക്കെ കുരു പോലെ അതൊക്കെ കളഞ്ഞെടുത്തിട്ട് കട്ട് ചെയ്തതാണ്. ഇത് നമുക്ക് പയറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ട് പഴുത്ത മത്തങ്ങയാണ് കേട്ടോ. നല്ല മധുരമുള്ള മത്തങ്ങയാണ്. എരിശ്ശേരിക്ക് നല്ല മധുരം വേണമല്ലോ, അതുകൊണ്ട് ഇതുപോലത്തെ മധുരമുള്ള മത്തങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. മത്തങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇത് പയറിൽ കിടന്നിട്ട് വേവണം കേട്ടോ. മത്തങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക, ഒന്ന് മിക്സ് ചെയ്യാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് തിളപ്പിച്ച് നന്നായിട്ട് പയറിൻ്റെ കൂടെ മത്തങ്ങയും കൂടെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. നന്നായിട്ടൊന്ന് വെന്തോട്ടെ. ഒന്ന് മൂടി വെച്ചിട്ട് തന്നെ വേവിക്കാം. ഉപ്പ് ഞാനിപ്പോൾ ചേർക്കുന്നില്ല, പയറിൽ നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. ഇനി നമുക്കിത് റെഡിയായി വരുമ്പോൾ ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് വെന്ത് വരട്ടെ. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി മൂടി വയ്ക്കാം. ഞാൻ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. പയറിൽ വെള്ളം ഉണ്ടായിരുന്നല്ലോ, ആ വെള്ളം തന്നെ ആണ് ചേർത്തത്. നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഈ മത്തങ്ങ പയറിൽ കിടന്ന് വേകുന്നപ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ടുന്ന ഒരു അരപ്പ് തയ്യാറാക്കണം. അത് ചെയ്യാം. മിക്സിയുടെ ചെറിയ ജാറ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, ചിരകിയ തേങ്ങ. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാനൊരു 5 ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളത് കൊണ്ടാണ് 5 എണ്ണം എടുത്തിരിക്കുന്നത്. ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. 5 ചെറിയുള്ളി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-6 വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് 5-6 എണ്ണം എടുത്തത്. അത്യാവശ്യം വലിപ്പമുള്ളതാണെങ്കിൽ ഒരു 2-3 എണ്ണം മതിയാവും കേട്ടോ. ഞാനൊന്ന് ചീന്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു 3 പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കരുത് കേട്ടോ. ഒന്ന് വെള്ളം ചേർക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഞാനത് കാണിച്ചു തരാം. ഇതുപോലെ അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അരച്ചെടുക്കുന്നതിന് മുമ്പ് 1 ടീസ്പൂൺ ജീരകം കൂടി ഇതിൽ ചേർക്കണം കേട്ടോ. കുമിൻ സീഡ്സ് ആണ്, ചെറിയ ജീരകം 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. നമുക്ക് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ ഒരു രീതിക്കാണ് അരച്ചെടുത്തിരിക്കുന്നത്. നന്നായിട്ട് അരഞ്ഞിട്ടൊന്നുമില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്, വെള്ളം ചേർക്കാതെ. ഇനി നമുക്കിത് അങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം.
മത്തങ്ങ വെന്തിനൊന്ന് നോക്കാം കേട്ടോ. നന്നായിട്ട് തിളച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം മീഡിയത്തിലാക്കിയിട്ടുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുറച്ച് വയ്ക്കാം. ഇതാ മത്തങ്ങയെല്ലാം നന്നായിട്ട് വെന്ത് കണ്ടോ, ഇതാ കണ്ടോ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു അളവിന് അരപ്പെടുത്തിരിക്കുന്നത്. നമുക്കിനി ഇതിലേക്ക് തേങ്ങ വറുത്തിട്ടും കൂടെ ചേർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഒരു അളവ് മതിയാവും കേട്ടോ. അരപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കാതെ അരച്ചത് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് വിടുന്നില്ല. ഒരു സ്പൂൺ കൊണ്ട് എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് പതപ്പിച്ചെടുക്കാം കേട്ടോ. ഈ വെള്ളയിലൊന്ന് വറ്റിച്ചിട്ട് എടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ഈ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിക്കോളും. ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു ടൈമിന് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം കേട്ടോ. തേങ്ങ വറുക്കാനായിട്ട് ഇതുപോലൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ, അപ്പോഴാണ് നമ്മുടെ ഈ എരിശ്ശേരിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയും ഉഴുന്നും ഒക്കെ ഒന്ന് വാടി വന്നോട്ടെ. ഉഴുന്ന് പരിപ്പൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. 1 കപ്പ് തന്നെ എടുത്താൽ നമുക്ക് ഈ ഒരു അളവിന് എടുക്കും, മത്തങ്ങയുടെയും പയറിൻ്റെയൊക്കെ അളവിന് ഈ ഒരു കപ്പ് തേങ്ങ വേണ്ടി വരും. നമുക്ക് തേങ്ങ വറുത്ത് ചേർക്കുമ്പോഴുള്ള ടേസ്റ്റാണ് നമ്മുടെ ഈ എരിശ്ശേരിക്ക് കൂടുതൽ ഉണ്ടാക്കുക. ഈ വറുത്ത എരിശ്ശേരിയുടെ ടേസ്റ്റ് തന്നെ നമ്മൾ ഈ തേങ്ങ വറുത്ത് ചേർക്കുന്നതിൻ്റെയാണ് കേട്ടോ. ഈ സമയത്ത് വറ്റൽ മുളകും കറിവേപ്പിലയും ഈ ടൈമിന് ചേർക്കണ്ട കേട്ടോ. അപ്പോഴേക്ക് തേങ്ങ വറുത്ത് വരുന്നപ്പോഴേക്കും അത് കരിഞ്ഞു പോവും, കറിവേപ്പിലയും വറ്റൽ മുളകൊക്കെ. അതുകൊണ്ട് തേങ്ങ ഒന്ന് വാടി വരുന്നപ്പോഴേക്ക് ചേർത്താൽ മതി കേട്ടോ. തേങ്ങ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് വറ്റൽ മുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഫ്രഷ് കറിവേപ്പില ആയിരിക്കണം. കടയിൽ നിന്ന് വാങ്ങിച്ചതാണെങ്കിൽ കഴുകിയെടുക്കുക നന്നായിട്ട്.
ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം തേങ്ങ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയാൽ മതി കേട്ടോ. കരിഞ്ഞു പോവരുത്. കരിഞ്ഞു പോയാൽ ഒരു കയ്പടിക്കുക, അറിയാലോ, നമ്മുടെ എരിശ്ശേരിയുടെ ടേസ്റ്റേ മാറിപ്പോവേ. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുത്താൽ മതിയാവും. നന്നായിട്ട് തേങ്ങയൊക്കെ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു രീതിക്ക് മതിയാവും കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാ നമ്മുടെ മത്തങ്ങയൊക്കെ നന്നായിട്ട് കുഴഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്ത് നല്ലോണം കുഴഞ്ഞ പരുവത്തിലായിട്ടുണ്ട്. തേങ്ങയൊക്കെ കൂടെ തന്നെ നല്ലോണം വെന്തിട്ട് പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഈ തേങ്ങ ചേർക്കുന്ന സമയത്തില്ലേ, നമ്മൾ അരച്ച അരപ്പ് ചേർക്കുന്ന സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണേ. ഞാൻ നോക്കിയപ്പോൾ എല്ലാം കറക്റ്റായിരുന്നു. ആ സമയത്ത് വേണം ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ അരപ്പൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കണ്ട, ഫ്ലെയിം ഓഫ് തന്നെ ചെയ്യാം. വറുത്ത തേങ്ങയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഞാൻ തേങ്ങ വറുത്തതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളറും നല്ലൊരു ഫ്ലേവറൊക്കെ വരുന്നുണ്ട് കേട്ടോ, മണമൊക്കെ. നമ്മുടെ വറുത്ത എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു എരിശ്ശേരി. ഒരു 12 പേർക്കെങ്കിലും സെർവ് ചെയ്യാവുന്ന അളവിലാണ് ഈ ഒരു എരിശ്ശേരി ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ജനാലയുടെ വെളിച്ചം അടിക്കുന്നതുകൊണ്ടാണ് കളറ് കിട്ടാത്തത്. നല്ലൊരു കളറൊക്കെ ഉണ്ട്. ഞാനിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് കാണിക്കാം കേട്ടോ. ഞാനിവിടെ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വറുത്ത എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മത്തങ്ങ പയർ വറുത്ത എരിശ്ശേരി സദ്യ സ്പെഷ്യൽ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു എരിശ്ശേരിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ ഇതുപോലുള്ള റെസിപ്പീസൊക്കെ തയ്യാറാക്കുമ്പോൾ കുറച്ച് ടൈം ഇരിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ സദ്യക്കൊക്കെ ഉച്ചയ്ക്ക് വിളമ്പാനാണെങ്കിൽ രാവിലെ റെഡിയാക്കി വെച്ചാൽ വളരെ നന്നായിരിക്കും കേട്ടോ. Thanks for watching.